സമയം സന്ധ്യ കഴിഞ്ഞിട്ടും ഈ പെണ്ണിനെ കാണാനില്ലല്ലോ ശങ്കരേട്ടാ. എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് ആ പെണ്ണിനോട് ക്ലാസ് കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ട് പോരാൻ. അതെങ്ങനെ അനുസരണ എന്ന് പറയുന്നത് അവളുടെ അടുത്തുകൂടി പോയിട്ടില്ലല്ലോ. കാലം വല്ലാത്തതാണ്. നേരം വൈകാതെ വീട്ടിലെത്തണമെന്ന് എത്ര പറഞ്ഞാലും കാവേരി തമ്പുരാട്ടിയുടെ ചെവിയിലത് കേറില്ല. അതെങ്ങനാ, അച്ഛനും ചേട്ടന്മാരും കൂടി പുന്നാരിച്ച് നടപ്പല്ലേ എപ്പോഴും. അതിന്റെ അഹങ്കാരമാണ് പെണ്ണിന്. ഇന്നിങ്ങോട്ട് വരട്ടെ, അവളുടെ മുട്ടുകാല് ഞാൻ തല്ലി ഒടിക്കും. അസ്ത്രീകരം. എന്തിനാ ഭാനു ഈ ത്രിസന്ധ്യാ നേരത്ത് നീ ആ കുട്ടിയെ ഇങ്ങനെ പ്രാകണത്? അവളിപ്പോൾ വരൂലോ. കീഴ്മംഗലത്തെ ഭാനുമതിയുടെ മകളാണ് കാവേരി. അവൾക്കറിയാം വഴിതെറ്റാതെ നടക്കാനും സ്വന്തം കാര്യം നോക്കാനും. താനീ ഉമ്മർത്തിങ്ങനെ അവളെ നോക്കി നിൽക്കാണ്ട് ദീപം തെളിയിക്കാൻ നോക്ക്. ഭയവും ദേഷ്യവും കൂടുകൂട്ടിയ മുഖത്തോടെ അകത്തേക്ക് പോകുന്ന ഭാനുമതിയെ നോക്കി നിൽക്കവേ അറിയാതൊരു ഭയം ശങ്കരമേനോനിലും പടർന്നു കയറാൻ തുടങ്ങിയ സമയത്താണ് ഗേറ്റ് തുറന്ന് കാവേരി വരുന്നത് കണ്ടത്. ഹോ, പേടിപ്പിച്ചു കളഞ്ഞല്ലോ കുട്ടി. എന്താ ഇത്രയും വൈകിയത്? അമ്മയുടെ അടുത്തേക്ക് ചെല്ല്, നല്ലത് കിട്ടും നിനക്ക്. ശങ്കരമേനോന്റെ സംസാരത്തിനൊരു വാടിയ പുഞ്ചിരി മറുപടി നൽകി അകത്തേക്ക് കയറിപ്പോകുന്ന കാവേരിയെ ഭാനുമതിയുടെ കണ്ണുകൾ പിന്തുടരുന്നുണ്ടായിരുന്നു. എന്നും ശബ്ദകോലാഹലങ്ങളാൽ നിറയുന്ന ഊണുമുറിയിലും കാവേരി മൗനയായിരിക്കുന്നത് മറ്റാർ ശ്രദ്ധിച്ചില്ലെങ്കിലും ഭാനുമതി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെ കണ്ണുകൾ തന്നെ നിരീക്ഷിക്കുന്നത് തിരിച്ചറിഞ്ഞതുപോലെ പലപ്പോഴും കാവേരി ഭാനുമതിയെ നോക്കുന്നുണ്ടായിരുന്നു. അവളുടെ കണ്ണിലപ്പോൾ തെളിഞ്ഞ വികാരമെന്തായിരുന്നു എന്ന് തിരിച്ചറിയാൻ സാധിക്കാതെ ഭാനുമതി കുഴങ്ങി. ശങ്കരേട്ടാ. എന്താണ് ഭാനു? ശങ്കരേട്ടൻ കാവേരിയെ ശ്രദ്ധിച്ചായിരുന്നോ ഇന്ന്? അവളെ ശ്രദ്ധിക്കാൻ മാത്രം എന്താണ് ഭാനു? അതും ഇന്ന് ശ്രദ്ധിക്കാൻ? ഞാൻ എൻ്റെ 3 മക്കളെയും എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, പ്രത്യേകിച്ചും കാവേരിയെ. കൂട്ടത്തിൽ ഇളയവളും നമ്മുടെ ഏക പെൺതരിയും അവളല്ലേ. അല്ല ഭാനു, എന്താ ഇപ്പോൾ ഇത് ചോദിക്കാൻ? ഏയ് ഒന്നുമില്ല ശങ്കരേട്ടാ. ശങ്കരമേനോനിൽ നിന്നും മുഖം തിരിച്ച് ഭാനുമതി ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കവേ അയാൾ ചെന്നവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. എന്താണ് ഭാനു തൻ്റെ മനസ്സിൽ? ഞാൻ എൻ്റെ മക്കളെ എന്ന പോലെ തന്നെയും ശ്രദ്ധിക്കാറുണ്ട് എപ്പോഴും. കുറച്ച് ദിവസമായിട്ട് ഭാനുവിന് എന്തൊരു മനപ്രയാസമുള്ളതായി എനിക്ക് തോന്നിയിരുന്നു. എന്തും ചോദിക്കാതെ എന്നോട് പറയുന്നല്ലേ, ഇതും പറയുമെന്ന് കരുതി. എന്താണ് ഭാനു നിന്റെ മനസ്സിൽ? നമ്മുടെ മോളെക്കുറിച്ച് എന്തെങ്കിലും? ശങ്കരേട്ടാ, അത് കാവേരിയുടെ പെരുമാറ്റത്തിലാകെ ഒരു മാറ്റമുണ്ട് ഇപ്പോൾ. സംസാരം തീരെ കുറവാണ് അവൾക്ക്. എപ്പോഴും ഫോണിലാണ്. ഓ, ഇതാണോ? ഭാനു എപ്പോഴും അവളെ ഇങ്ങനെ സംശയദൃഷ്ടിയോടെ നോക്കിയാൽ അവൾ അങ്ങനെ തന്നോട് സംസാരിക്കൂ. പിന്നെ ഫോൺ വിളി. ഇപ്പോൾ നേരിട്ട് കാണുമ്പോൾ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ സംസാരം ഫോണിലൂടെയാണ്. ഇതാണോ താൻ അവളിൽ കണ്ട മാറ്റം? കഷ്ടം ഭാനു.
ഇങ്ങനെ നിസ്സാരമാക്കി കളയരുത് ശങ്കരേട്ടാ. കുറച്ച് ദിവസമായി അവൾക്ക് നല്ല മാറ്റമുണ്ട്. സംസാരം പറ്റെ കുറവ്, ആലോചനകൾ കൂടുതൽ. എന്തോ ഒളിപ്പിക്കുന്നത് പോലൊരു ഭാവമാണ് അവൾക്ക് ഇപ്പോൾ എപ്പോഴും. എന്റെ ഭാനു, നിനക്ക് എന്തിന്റെ കേടാ? ഒരു പെൺകൊച്ചുള്ളതിന് എപ്പോഴും ഇങ്ങനെ സംശയദൃഷ്ടിയോടെ നോക്കിക്കാണാൻ. അവൾക്ക് എന്ത് കാര്യവും ഇവിടെ തുറന്നു പറയാനുള്ള സ്വാതന്ത്ര്യം നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ. അവൾക്ക് മാത്രമല്ല, നമ്മുടെ ആൺകുട്ടികൾക്കും. സ്വന്തം കുട്ടിയെ ഇങ്ങനെ എപ്പോഴും സംശയത്തോടെ നോക്കണത് ശരിയല്ല ഭാനു. ശരിക്കും എന്താണ് തന്റെ മനസ്സിലെ പേടി? അമ്മ വേലി ചാടിയാൽ മകൾ മതിലും. ശങ്കരേട്ടാ. ഭാനുമതിയുടെ ശബ്ദമാ മുറിക്കുള്ളിൽ ഉയരവേ തൊട്ടപ്പുറത്തുള്ള മുറിയിൽ ഉറക്കം നഷ്ടപ്പെട്ട് ചിന്തയിൽ മുഴുകിയിരിക്കുകയായിരുന്നു കാവേരി. പിറ്റേന്ന് പുലർച്ചെ എഴുന്നേറ്റ് അടുക്കള ജോലികൾ ഓരോന്നായി തീർക്കുമ്പോഴും തനിക്ക് ചുറ്റുമുള്ള യാതൊന്നിലും ശ്രദ്ധ പതിപ്പിക്കാൻ ഭാനുമതിക്കായില്ല. കഴുകിയ പാത്രങ്ങൾ വീണ്ടും വീണ്ടും കഴുകിയും ചായയിൽ പഞ്ചസാരയ്ക്ക് പകരം ഉപ്പ് ചേർത്തുമെല്ലാം അവരുടെ ജോലികൾ മുന്നേറവേ മനസ്സ് രാവിലെ കാവേരി ആരോടോ ഫോണിൽ പറഞ്ഞു കേട്ട ആ വാക്കുകളിൽ ഉടക്കി നിന്നു. ഉച്ചയ്ക്ക് വന്നാൽ മതി. അപ്പോൾ അച്ഛനും ഏട്ടന്മാരും ഉണ്ടാവില്ല. അമ്മയ്ക്ക് ആ സമയത്തൊരു ഉച്ചയുറക്കം പതിവാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ വന്നിട്ട്. ഫോണിലൂടെ ആരോടോ കാവേരി പറഞ്ഞ ഈ വാക്കുകളുടെ പൊരുൾ തേടി മനസ്സു കാടുകയറവേ ഒരു ഉറച്ച തീരുമാനത്തിൽ ഭാനുമതി എത്തിച്ചേർന്നു. അച്ഛനും സഹോദരന്മാരും പുറത്തു പോകുകയും അമ്മ ഉറങ്ങുകയും ചെയ്യുന്ന സമയം നോക്കി വീട്ടിൽ വരാൻ ശ്രമിക്കുന്നവരാരാണെങ്കിലും അവരെ സൂക്ഷിക്കണം. വരുന്നതൊരു പുരുഷനാണെങ്കിൽ. അറിയാതെ ഒരു നെഞ്ചിലൊരു കൊളുത്ത് വീണതുപോലെ ഭാനുമതി ഒന്ന് ഞെട്ടി. ആണെങ്കിൽ ഈ വീടിനകത്തൊരു കള്ളനെ പോലെ കയറിയവൻ രണ്ട് കാലിൽ നടന്നിവിടെ നിന്നും പോവില്ല. പിടിക്കണം രണ്ടാളെയും. എന്നിട്ട് ശങ്കരേട്ടന് മുമ്പിൽ കൊണ്ടുചെന്ന് നിർത്തണം. മകളെ താൻ എപ്പോഴും സംശയത്തോടെ നോക്കുന്നു, പെരുമാറുന്നു, സ്നേഹിക്കുന്നില്ല എന്നൊക്കെയാണല്ലോ തനിക്കെതിരെയുള്ള കുറ്റങ്ങൾ. തന്റെ സംശയങ്ങൾ ശരിയാണെന്ന് തെളിവോട് കാണിച്ചു കൊടുക്കണം. കാവേരിയുടെ കാര്യം പിന്നീട് ആലോചിക്കണം. പുറത്താരും അറിഞ്ഞ് നാണക്കേടുണ്ടാവരുത്. ഉച്ചയാവുന്നവരെ ക്ഷമിക്കുക തന്നെ. ഒരു ഉറച്ച തീരുമാനത്തോടെ ഭാനുമതി കാത്തിരിക്കവേ അമ്മ തനിക്കെതിരെ കരുക്കൾ നീക്കുന്നത് അറിയാതെ കാവേരി അസ്വസ്ഥമായ മനസ്സോടെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അച്ഛനും ഏട്ടന്മാരും പുറത്തുപോയെന്ന ധൈര്യത്തിൽ അമ്മ ഉച്ചമയക്കത്തിൽ ആണ്ടുപോയെന്ന പൂർണ്ണ വിശ്വാസത്തോടെ ഉമ്മറവാതിലിൽ ആരെയോ കാത്തെന്ന പോലെ നിൽക്കുന്ന മകളെ ദേഷ്യവും സങ്കടവും കലർന്ന ഭാവത്തിൽ വാതിലിൽ മറവിൽ നിന്ന് നോക്കി നിൽക്കവേ ഭാനുമതി കൈ വാതിൽപ്പിടിയിൽ മുറുകെ പിടിച്ചു. ഒരു കള്ളനെ പോലെ പാത്തും പതുങ്ങിയും ഉമ്മറവാതിലിലൂടെ കാവേരിക്കൊപ്പമൊരു പുരുഷൻ വീടിനകത്തേക്ക് കയറി വരുന്നത് കണ്ട ഭാനുമതി ഒരു നിമിഷം സ്തംഭിച്ചു നിന്നുപോയി. പട്ടാപ്പകൽ തന്റെ മകളൊരു പുരുഷനെ വീട്ടിൽ വിളിച്ചു കയറ്റാൻ മാത്രം വളർന്നു എന്ന ചിന്ത ഭാനുമതിയുടെ സമനില തെറ്റിച്ചത് തീരെ പ്രതീക്ഷിക്കാതെയായിരുന്നു. എടീ!
ആക്രോശത്തോടെ കാവേരിക്ക് നേരെ ഓടിയടുക്കവേ കാവേരിക്ക് ഒപ്പമുണ്ടായിരുന്ന പുരുഷൻ വീടിന് വെളിയിലേക്ക് ഭയന്നെന്ന പോലെ ഓടാൻ ശ്രമിക്കുന്നത് കണ്ട ഭാനുമതി ടിവിയുടെ മുകളിൽ ഇരുന്ന ഫ്ലവർ വേസ് വലിച്ചെടുത്ത് ശക്തിയോടെ ആ മനുഷ്യന് നേരെ എറിഞ്ഞതും അയാളുടെ ശിരസിനൊരു ഭാഗത്ത് ചോരച്ചാലുകൾ ചീറ്റിത്തെറിപ്പിച്ചുകൊണ്ട് ആ പൂപ്പാത്രം പല കഷ്ണങ്ങളായി നിലത്തു വീണ് ചിതറിയതും നിമിഷാർദ്ധ വേഗത്തിലായിരുന്നു. അമ്മേ! തലയിൽ കൈയമർത്തി തറയിലേക്ക് മുഖമടച്ചയാൾ വീഴവേ സംഭവിച്ചതെന്താണെന്ന ഞെട്ടലിൽ നിന്നും മോചിതയായി കാവേരി അയാൾക്ക് നേരെ കുതിച്ചു. വല്യേട്ടാ! കാവേരിയുടെ ശബ്ദമാ വീടിനെ പിടിച്ചു കുലുക്കിയപ്പോൾ മുന്നിലൊരു അദൃശ്യഭിത്തിയിൽ തട്ടിയെന്ന പോലെ ഭാനുമതി നിശ്ചലയായി നിന്നു. അമ്മേ, അമ്മ എന്താണ് ഈ കാണിച്ചത്? ഇതാരാണെന്നോ അമ്മ കരുതിയത്? എൻ്റെ കാമുകനാണെന്നോ? ഇത് അമ്മയുടെ മൂത്ത മകനാണമ്മേ. ഒരിക്കലമ്മ ഉപേക്ഷിച്ചു പോന്ന അമ്മയുടെ മകൻ അമ്മയെ തേടി വന്നതാണ്. കാവേരിയുടെ വാക്കുകൾ തീ അമ്പുകളായി കാതിൽ പതിക്കവേ ഞെട്ടിപ്പകച്ച് ഭാനുമതി തറയിലേക്ക് നോക്കി. ചുറ്റും ഒഴുകിപ്പരന്ന ചോരയ്ക്ക് നടുവിൽ നിശ്ചലനായി അവനപ്പോൾ കിടന്നിരുന്നു. ഭാനുമതി ഒരിക്കൽ ഉപേക്ഷിച്ചു പോന്ന ഭാനുമതിയുടെ മകൻ. തന്റെ ശരീരത്തിലൂടെ വിറയൽ ശിരസിലേക്ക് പാഞ്ഞു കയറിയത് ഭാനുമതി അറിഞ്ഞപ്പോൾ വിദൂരതയിലേക്കെങ്ങോ ദൃഷ്ടി പായിച്ചിരിക്കുന്ന ഭാനുമതിയെ നോക്കി നിൽക്കവേ ശങ്കരമേനോന്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ഭാനു, തിരിച്ചറിയാൻ സാധിച്ചില്ലല്ലോ നിനക്ക് നിന്റെ മകനെ. നീ വലിച്ചെറിഞ്ഞു പോന്നിട്ടും വളർച്ചയെത്തിയപ്പോഴവൻ നിന്നെ തേടി വന്നു. പക്ഷേ അവനെ പ്രസവിച്ച നിനക്കവനെ തിരിച്ചറിയാൻ പറ്റിയില്ല. ഇപ്പോഴിതാ തിരിച്ചറിവുകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടൊരു ഭ്രാന്തിയായി നീ ഈ മുറിക്കുള്ളിൽ. അച്ഛാ. തോളിലൊരു കരുത്തുള്ള കൈത്തലമർന്നതും ശങ്കരമേനോൻ തിരിഞ്ഞു നോക്കി. അവൻ ഭാനുമതിയുടെ മൂത്ത മകൻ. കുട്ടി, പൊറുക്കണമെന്നോട്. വേണമെന്ന് വച്ച് ചെയ്തതല്ല ഒന്നും. കുഞ്ഞുനാൾ തൊട്ട് പരസ്പരം ഇഷ്ടപ്പെട്ടവരാണ് ഞാനും ഭാനുവും. ആ ഇഷ്ടത്തെ മറികടന്ന് അവളുടെ വീട്ടുകാരവളെ തൻ്റെ അച്ഛന് വിവാഹം കഴിപ്പിച്ചു കൊടുത്തപ്പോൾ എല്ലാം മനസ്സിൽ നിന്നും മായ്ച്ചു കളഞ്ഞതാ ഞാൻ. പക്ഷേ മോനെ, നിന്റെ ജനനത്തിനപ്പുറം ഒരു നാൾ നിന്റെ അച്ഛൻ അവൾക്ക് നൽകുന്നത് തീരാ ദുഃഖമാണെന്നറിഞ്ഞപ്പോൾ, അതിൻ്റെ കാരണക്കാരൻ ഞാനാണെന്നറിഞ്ഞപ്പോൾ മനസ്സിൽ അപ്പോൾ തോന്നിയ ചിന്തയുടെ ഫലമാണ് അവളുമൊന്നിച്ച് നാടുവിടുകയെന്നത്. പാടില്ലായിരുന്നു. ഒരിക്കലും ഭർത്തൃമതിയായ പെണ്ണിനെ എന്തിൻ്റെ പേരിലായാലും അവളെ താലി ചാർത്തിയവനരികിൽ നിന്നും കൊണ്ടുപോവാൻ പാടില്ലായിരുന്നു. അന്ന് പിഞ്ചു കുഞ്ഞായിരുന്ന നിന്നെപ്പോലും ഉപേക്ഷിച്ചവൾ എന്നോടൊപ്പം വന്നപ്പോൾ അതെന്നോടുള്ള സ്നേഹക്കൂടുതലായി മാത്രം ഞാൻ കണ്ടു. അനാഥനാക്കപ്പെട്ട നിന്നെ ഞാൻ ഓർത്തില്ല. പൊറുക്കണം കുഞ്ഞെ. ഇരു കൈകളും കൂപ്പി ആ മകന്റെ കാൽച്ചുവട്ടിലേക്ക് ശങ്കരമേനോൻ വീഴവേ അവനയാളെ നെഞ്ചോട് ചേർത്ത് നിർത്തി. അമ്മ പിഴച്ചവളാണെന്ന് മുദ്രകുത്തിയ സമൂഹത്തിൽ ഒരു നികൃഷ്ട ജീവിയെ പോലെയാണ് ഞാൻ വളർന്നത്. എല്ലാവരിൽ നിന്നും പരിഹാസം മാത്രം നേടിയൊരു വളർച്ച. അമ്മയുടെ സ്ഥാനം അച്ഛൻ്റെ ജീവിതത്തിൽ വേറെ ഒരു സ്ത്രീ കൈയടക്കിയപ്പോൾ തികച്ചും അനാഥനായി. വളർന്ന് സ്വന്തം കാലിൽ നിൽക്കാറായപ്പോൾ തേടിയിറങ്ങി എനിക്ക് ജന്മം നൽകിയ ആളെ.
കണ്ടെത്തിയപ്പോൾ അവകാശം പറഞ്ഞു വരാൻ പേടിയായി. അങ്ങനെയാണ് കാവേരിയിലേക്ക് എത്തുന്നത്. ഒരേ വയറ്റിൽ പിറന്നതുകൊണ്ടാവാം അവൾക്കെന്നെ തിരിച്ചറിയാൻ പറ്റി. ഒടുവിൽ അമ്മയെ കാണാൻ വീട്ടിലെത്തിയപ്പോൾ പ്രസവിച്ച മകനെ തിരിച്ചറിയാൻ സാധിക്കാതെ മകളുടെ കാമുകനായി കണ്ട പെറ്റമ്മ. വാക്കുകൾ പാതിയിൽ മുറിഞ്ഞയാൾ പൊട്ടിക്കരയവേ കാവേരി അയാളെ തന്നോട് ചേർത്ത് ആശ്വസിപ്പിച്ചു. സാരമില്ലേട്ടാ, എല്ലാം ശരിയാവും. തിരിച്ചറിവ് നേടി അമ്മ തിരികെ വരും. ഒരിക്കൽ പെറ്റ് പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോന്ന മകൻ തീരെ പ്രതീക്ഷിക്കാതെ തിരക്കി വന്നപ്പോഴുള്ള ഷോക്കാണിത്. പിന്നെ ഏട്ടനെ ആക്രമിച്ചതിന്റെയും. തിരിച്ചറിവ് വരണം ഇവർക്കൊക്കെ. ജന്മം നൽകി പാതിയിൽ ഉപേക്ഷിച്ചു പോന്ന പാഴ്ചെടി വൻമരമായി മാറി മുമ്പിൽ വന്നു നിന്നാലും തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നവർക്കൊരു മുന്നറിയിപ്പാവട്ടെ നമ്മുടെ അമ്മ. ഏട്ടൻ വരൂ. വല്യേട്ടന്റെ കൈപിടിച്ച് കാവേരി നടക്കവേ തിരിച്ചറിവിന്റെ ലോകത്തേക്കൊരു തിരിച്ചുവരവ് എന്നാണെന്നറിയാതെ ഭാനുമതി വിദൂരതയിലേക്ക് നോക്കിയിരുന്നു. കൂടെ ശങ്കരമേനോനും. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.